എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഓഹോ ബീച്ചിലാണ് കേട്ടോ.
അപ്പൊ ഞങ്ങള് എവിടേക്കാണ് വന്നേക്കണേ പറയടി?
ഓഹോ Beach
അവിടെ എത്തിയിട്ട് ഇനി വെള്ളത്തിലിറങ്ങാൻ പാടില്ല കേട്ടാ, കാല് വേദനയുള്ളവര് കേട്ടാ.
വാടർപ്പള്ളി റോട്ടിൽ ഓഹോ ബീച്ചിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
നമ്മുടെ ഏസത്തറ്റിക് ഗേൾസിന്റെ കൂടെ. ഓ മഞ്ജു അനി നോക്കടി, എടി നോക്കടി.
ആ അവിടെ തന്തു ഉറക്കത്തുനിന്ന് തന്തു നമ്മള് ഓഹോ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഓഹോ Beach, ഏ ഓഹോ Beach. ഓയ്, ഞങ്ങള് സ്നേഹതീരത്തിന്റെ അടുത്തുള്ള ഒന്നോ ഓഹോ Beach, ഓഹോ ബീച്ചിലേക്ക് വന്നേക്കാണ്.
ഓഹോ beach
നല്ല ഫാമിലി ആയിട്ട് കസിൻസ് ആയിട്ട് വന്നിരിക്കണം കേട്ടോ.
ഫാമിലി ഫാമിലി കസിൻ.
നല്ല അത്യാവശ്യം ക്രൗഡ് കാര്യങ്ങളുണ്ട്, കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്, ഫുഡ് അടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
ആ മുൻപത്തെ പോലെ ഒന്നുമല്ലേ?
Super super. How is it Oho beach? How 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 is it Oho beach?
Look like wow, look like wow. Wow.
എന്നിട്ട്
Puffs പോലത്തെ എന്തോ അല്ലേ?
ഇതില് എൺപത് ശതമാനം മധുരമുണ്ട്.
ഇതാ ഇതാണ് പപ്സ്, ഇതാണ് മധുര പപ്സ്. അവരെടുത്ത് കഴിക്കാൻ കഴിക്കണേന്ന്
മഞ്ജുവിന് ഫ്രഷ് കേട്ടാ. അയ്യോ, എസ്തറ്റിക് അനീന, എസ്തറ്റിക് മഞ്ജു.
വേണ്ടേ? ഈ സാധനം വേണോ?
അമ്മ ഇവിടെ നൈറ്റ് പാട്ടൊക്കെ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടാ. അവരെന്താ മാറ്റൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസും പരിപാടിക്കാന്ന് തോന്നുന്നു. നല്ല സ്നേഹതീരത്തിനേക്കാളും നല്ല വൈബ് സ്ഥലമാട്ടത്. അത്യാ വലിയ ക്രൗഡില്ല, എന്നാൽ ആൾക്കാരുണ്ട്. നല്ല entertainment ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ നടന്നു വരുന്ന ഫുഡ് അടിച്ചിട്ട്. Thank you. എന്താ
അഗി കണ്ണ് മേലോട്ട് മുഖം
വീട്
വീടാ മീൻ പണിക്കാരി ഇവിടെ ഉണ്ട്.
ഞാൻ മാത്രമേ മറ്റേ ഊട്ടിയിൽ വന്നിട്ട് ഇങ്ങനെ തണുപ്പ് പിടിച്ച് നിൽക്കണ.
വെള്ളത്തിക്ക് ഇറങ്ങണില്ലേടി? ഭയോ. ഇവിടെ ഇവിടെ അല്ലേടി നൈറ്റ് ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞേ? ആ പുറമെന്ന് ആൾക്കാർ ഡാൻസ് കളിക്കുന്ന പറഞ്ഞേ. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രസമുണ്ട്.
കടലെ കാണാൻ വന്നോരേ, കടലെ കാണാൻ. കുഞ്ഞൻ എന്താ വരുന്നത്? ഓടിക്ക വെള്ളം വേണ്ടാ.
പാട്ടൊക്കെ വെച്ചോടിയേ തന്ത് മേടിച്ചു.
പാമ്പ് പാമ്പ്
ഇല്ല. എടി ഇവിടെ നോക്കിയേ, ഡി ഡാൻസ് കളിക്കണ, ഡാൻസ് കളിക്കേ.
നമ്മുടെ ഓഹോ ബീച്ചിലെ നൈറ്റിലത്തെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ലൈറ്റുകളും അതുപോലെ തന്നെ അത്യാവശ്യം ഭംഗിയോട് കൂടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിരുന്നു അവിടുന്ന്. അവിടെ ഐസ് പോട്ട്, അതുപോലെ തന്നെ തട്ടുകട ഫുഡ്സ്, അതുപോലെ തന്നെ ചായ, എല്ലാ ഐറ്റംസും അവിടെ ലഭിക്കും കേട്ടോ. അത്യാവശ്യം ഇരിക്കാനുള്ള സ്ഥലവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം എൻജോയ് ചെയ്ത് പോകാനുള്ള എല്ലാ പരിപാടികളും ആ ഓഹോ ബീച്ചിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇടിയപ്പും ഇറച്ചിക്കറിയാണ് കഴിച്ചത്.
കഴിച്ചണേ കഴിച്ചണേ.
കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ, സ്പോട്ട് തന്നെയാണ് ഓഹോ Beach. നമുക്ക് കടലിലേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു കുട്ടികളെ ഇറക്കാനൊക്കെ ഭയങ്കര പേടിയോട് കൂടിയല്ല ചിന്തിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പാർക്ക് ഏരിയയും അത്യാവശ്യം കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളും ഇരിക്കാനുള്ള സ്ഥലങ്ങളും ലൈറ്റിങ്, അതുപോലെ തന്നെ അവിടെ ലൈറ്റായിട്ട് പാട്ട് ബാൻഡിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അവരെടുക്ക, അവരെവിടെയാ പ്ലേസ് തന്തിന് കരയണേ കണ്ടോ, കരച്ചിൽ കണ്ടില്ലേ?
കുട്ടികളായിട്ട് ഓ ബീച്ചിൽ ഓ ബീച്ചിൽ വരുമ്പോൾ സൂക്ഷിക്കുക. കുട്ടികളായിട്ട് വന്നാൽ വീട്ടിൽ പോകാൻ പറ്റില്ല, ഇങ്ങനെ അടിക്കും.
അയ്യോ, എത്ര നേരം അവളോട് ഓടി ഓടി കളിക്കായിരുന്നു. പോവും നമുക്ക്.
വീട്ടിൽ പോണതിന്റെ സങ്കടമാണ് കുഞ്ഞെ കാണിക്കണം. അപ്പൊ കുട്ടികളായിട്ട് വരുന്നവര് അയ്യോ.
ബൈ പറ,
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ പറഞ്ഞ.
ബൈ. പോട്ടെ, നല്ല ആവശ്യം.
ഓഹോ ബീച്ചിലേക്ക് ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരണം കേട്ടോ. സൺഡേ ദിവസമൊക്കെ വരികയായിരിക്കും ഒന്നുകൂടി ബെറ്റർ. നിങ്ങൾക്ക് പിള്ളേരൊക്കെ കൊണ്ടുപോയിട്ട് ലീവുള്ള ദിവസം നോക്കിയിട്ട് വരാം. അതുപോലെ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ നല്ല ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഒരു ദിവസം കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ യൂട്യൂബേഴ്സും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ വരാം.